അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. അലി റളിയല്ലാഹു അൻഹു രചിച്ച ജൽജലൂൽ ബൈത്തിനെ കുറിച്ചാണ്. ഒരുപാട് പ്രാധാന്യങ്ങളും ഒരുപാട് വിശേഷണങ്ങളും അടങ്ങിയ, അതിലുപരി നമ്മൾ ചൊല്ലിയാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണങ്ങളേറിയതും നമുക്കത് ചൊല്ലുന്നതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ, അതുമല്ല പലവിധ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. നമ്മളത് സ്ഥിരമായിട്ട് ചൊല്ലുകയാണെങ്കിൽ, ഈ പറയുന്ന പ്രകാരം സ്ഥിരമായിട്ട് ചൊല്ലുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത നിലയിലുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളടങ്ങിയ ജൽജലൂൽ ബൈത്താണ് അലി റളിയല്ലാഹു അൻഹു രചിച്ച ജൽജലൂൽ ബൈത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരുപാട് നേട്ടങ്ങൾ അടങ്ങിയ ബൈത്തിനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. വഗത്തിഫ് ഖുലൂബൽ ആലമീന ബിഅസ്രിഹിം അലയ്യ വഅൽബിസ്നി ഖബൂലൻ ബിശൽമഹത്ത്. ബൈത്ത് ഇതാണ്. ഇത് മാത്രം ചൊല്ലിയാൽ പോരാ, ഇതോടൊപ്പം തന്നെ നമുക്ക് ഒരു സ്വലാത്ത് കൂടി ഇൻഷാ അല്ലാഹ് സ്വലാത്ത് കൂടി വരുന്നുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തഫ്തഹു ലി ബിഹാ അബ്വാബർ റിളാ വതൈസീറ വതഗ്ലുക ബിഹാ ഗന്നി അബ്വാബ ശർരി വതഗ്സീറ വതകൂനു ലി ബിഹാ വലിയൻ വനസീറൻ യാ നിഗ്മൽ മൗലാ വയാ നിഗ്മൻ നസീർ. ഇൻഷാ അല്ലാഹ് ജൽജലൂൽ ബൈത്തിന്റെ കൂടെ ഈ സ്വലാത്ത്, അതിമഹത്തായ ഈ സ്വലാത്ത് കൂടി ചേർത്ത് ചൊല്ലുക. ഒരുമിച്ചാണ് ഇത് ചൊല്ലേണ്ടത്. ജൽജലൂൽ ബൈത്ത് ചൊല്ലിയതിന് ശേഷം ഇതുകൂടി ചൊല്ലുക. ഇതിന് ഇനി ഇതിന്റെ ചൊല്ലിയാൽ കിട്ടുന്ന പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സുബഹിക്ക് ശേഷം ഇത് പതിനെട്ട് തവണ ചൊല്ലുകയാണെങ്കിൽ ആളുകൾ അവനെ സ്നേഹിക്കപ്പെടും. ആളുകൾ നമ്മളെ സ്നേഹിക്കപ്പെടുമെന്നാണ് പറയുന്നത്. നമുക്ക് നമ്മളോട് വിരോധവും വിദ്വേഷവുമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ. അതുപോലെ തന്നെ സുബഹിക്ക് ശേഷം മുപ്പത് തവണ ചൊല്ലിയാൽ അവന് ജ്ഞാനം ലഭിക്കുമെന്നാണ്. അറിവില്ലാത്ത വഴിയിലും അറിവുള്ള വഴിയിലുമൊക്കെ ജ്ഞാനം നമുക്ക് ഉദാ ഉദാരമായ ജ്ഞാനം ലഭിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ സുബഹിക്ക് ശേഷം രണ്ടായിരത്തി അഞ്ഞൂറ് വട്ടം നാൽപ്പത് ദിവസം ചൊല്ലുകയാണെങ്കിൽ നടക്കാൻ പോകുന്ന സംഭവം അവന് സ്വപ്നത്തിൽ കൂടി അറിയിക്കപ്പെടുമെന്നും ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ജീവിതത്തിൽ അടുത്ത് സംഭവിക്കാൻ പോകുന്ന സംഭവം നമുക്ക് സ്വപ്നത്തിൽ കൂടി അത് കാണിച്ചു തരുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ അൻപത് വട്ടം അവന്റെ ശത്രുവിനെ നോക്കി അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ച് ഇത് ചൊല്ലുകയാണെങ്കിൽ ശത്രു അവശനായി പോകുമെന്നാണ് അടുത്തതായിട്ട് പറയപ്പെടുന്നത്.
ഇൻഷാ അല്ലാഹ് ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് ഇത് ചൊല്ലുകയാണെങ്കിൽ നമുക്ക് മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടവർക്കൊക്കെ വളരെ ഉപകാരമുള്ള ഒരു ജൽജലൂൽ ബൈത്താണ്. അതൊക്കെ മാറി നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഒരുപാട് അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെയൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറി നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കളിയാടുമെന്നും ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെറുതെയല്ല നമ്മളത് സ്ഥിരമായിട്ട് ഇത് ചൊല്ലി ചൊല്ലുക, പറഞ്ഞ പ്രകാരം ചൊല്ലുക. അതല്ല സ്ഥിരമായിട്ട് മൂന്നോ ഏഴോ അല്ലെങ്കിൽ പതിനൊന്നോ തവണയൊക്കെ നമുക്ക് ചൊല്ലാം തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നൂറ് തവണ ചൊല്ലാം. നമുക്ക് സമയം കിട്ടുന്നത് പോലെ നമ്മൾ ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് ചൊല്ലുവാനും ജീവിതത്തിൽ കൂടെ കൂട്ടുവാനുമൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ തീർച്ചയായിട്ടും അറിയിക്കുക. പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ കമന്റിലൂടെ പറയുക, അല്ലെങ്കിൽ ദുആ വസിയത്തോടെ എന്നെങ്കിലും പറയുക. അതോടൊപ്പം തന്നെ ആർക്കും ഒന്നും ഇല്ല എങ്കിൽ കൂടി തന്നെയും കമന്റിലൂടെ ഒരു സലാമെങ്കിലും അറിയിക്കുക. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആരും ലൈക്ക് ചെയ്ത് കാണുന്നില്ല. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് ലൈക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു സപ്പോർട്ടുമാകും. നിങ്ങൾ കൂടുതൽ വീഡിയോകൾ ഞാൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എനിക്കൊരു എനിക്ക് ഊർജം ആണ് കിട്ടുന്നത്. തീർച്ചയായിട്ടും ലൈക്കും കൂടി ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും എന്റെ ബില്ല് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക, എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് ലഭിക്കുകയുള്ളൂ. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം.